Delhi Sacred Heart പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച പോലീസ്. സുരക്ഷാ കാരണങ്ങളാലാണ് അനുമതി നിഷേധിച്ചതെന്നാണ് വിശദീകരണം. തുടർന്ന് പള്ളി കോമ്പൗണ്ടിനുള്ളിൽ കൂടി വിശ്വാസികൾ പ്രദക്ഷിണം നടത്തി. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം ചേരുന്നു. Good evening Joyce Daniel. സാധാരണ കൃത്യമായി പ്രദക്ഷിണം നടക്കാറുള്ളതാണ്. ഇത്തവണ എന്താണ് ചൂണ്ടിക്കാട്ടുന്ന സുരക്ഷാ മാനദണ്ഡം?
സുജയ, പ്രധാനമായും ദില്ലിയിൽ സുരക്ഷ ശക്തമാക്കി എന്നുള്ളൊരു വാദ്യമാണ് വാദമാണ് ഇപ്പോൾ ദില്ലി പോലീസും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരും ഒക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ് നിലവിൽ ഈ ഒരു കുരിശിന്റെ യാത്ര എന്ന് പറയുന്ന ഒരു പ്രത്യേക ചടങ്ങ് അത് വർഷങ്ങളായി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് വർഷമായി ഇത് തുടരുന്നുണ്ട്. പക്ഷേ അതിന് ഇത്തവണ അനുമതി നൽകാൻ കഴിയില്ല എന്നുള്ള കാര്യം തന്നെയാണ് ദില്ലി പോലീസ് വ്യക്തമാക്കിയത്. അതേസമയം പോലീസിന്റെ ഈ ഒരു നിലപാടിനെ അംഗീകരിക്കുന്ന നിലപാട് തന്നെയാണ് സഭാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഈ അനുമതി ലഭിക്കാത്തതിൽ പ്രശ്നമില്ല എന്ന് തന്നെയാണ് പള്ളി വികാരി വ്യക്തമാക്കിയത്. ഈ സുരക്ഷാ കാരണങ്ങൾ കാരണം അനുമതി നിഷേധിക്കുന്നു എന്ന് പറയുന്നതാണ് അത് ആ വിഷയം. അത് പോലീസിന്റെ നിലപാടിനെ അംഗീകരിക്കുന്നു. അനുമതി ലഭിക്കാത്തതിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നമില്ല, പള്ളിമുറ്റത്ത് തന്നെ ഈ ചടങ്ങ് നടത്തുമെന്ന കാര്യം അറിയിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ ചടങ്ങ് ഇവിടെ പൂർത്തിയായി. ഇതുമായി ബന്ധപ്പെട്ട് ദേവാലയത്തിനുള്ളിൽ ചില ശുശ്രൂഷകൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുരിശിന്റെ വഴി നടത്താനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രതികരണം ഇത് കത്തോലിക്ക സഭയുടെ ദില്ലി രൂപതയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇത് വളരെ പ്രതിഷേധാർഹമായ ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ക്രൈസ്തവരുടെ ഈ ഒരു കുരിശിന്റെ വഴിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടി അത് ഞെട്ടിക്കുന്നതാണെന്നാണ് രൂപതയുടെ അഭിപ്രായം. വേദനയും നിരാശയും ജനിപ്പിക്കുന്നു ഈ ഒരു സംഭവത്തിലൂടെ എന്നാണ് ദില്ലി രൂപത ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ നിന്നിരുന്നു. അല്പം മുമ്പ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ എത്തി കാര്യങ്ങൾ നോക്കിയ ശേഷമാണ് അവരിവിടെ നിന്ന് മടങ്ങിപ്പോയത്. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഈ വിഷയത്തിൽ വിശ്വാസികൾക്കിടയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും പക്ഷേ രൂപത ഇക്കാര്യത്തിൽ വികാരി പള്ളി വികാരി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് പോകുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
പക്ഷേ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ സുരക്ഷ ശക്തമാക്കിയ കാരണം കൊണ്ടാകാം ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു കുരിശിന്റെ വഴിക്ക് അനുമതി നൽകാതിരുന്നത് എന്ന വിശദീകരണമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും പ്രാർത്ഥനാ ചടങ്ങുകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.